തെക്ക് ഭാഗത്തു നിന്നുള്ള മുഴുവൻ എഴുന്നള്ളിപ്പുകളും ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക, തെക്ക് ഭാഗത്തു നിന്നുള്ള എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രപ്പറമ്പിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുന്നള്ളിപ്പുകൾക്ക് ക്ഷേത്രപ്പറമ്പിൽ അണിനിരക്കുന്നതിന് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കാൻ അഭ്യർത്ഥിക്കുന്നു. തെക്കുഭാഗത്തുള്ള പ്രാദേശിക പൂരങ്ങളെ ക്ഷേത്രപ്പറമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ നിന്ന് കയറുമ്പോൾ
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ക്ഷേത്രത്തിൽ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് പെരാമംഗലത്തിന്റെ അഭിമാനം നായകത്വം വഹിക്കുന്നതിനായി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് ജനസാഗരത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. വീതിയൊരുക്കുക. തെക്കുഭാഗത്തു നിന്നുള്ള പ്രാദേശിക പൂരങ്ങൾ, എല്ലാ പ്രാദേശിക പൂരങ്ങളും ദയവായി കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, ക്ഷേത്രം കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്ന പ്രാദേശിക സമാജം ഭാരവാഹികളുടെ ശ്രദ്ധയ്ക്ക്. Thechikottukavu Ramachandran ിലെയും ഓരോ ഭാരവാഹികൾ ദയവായി ശ്രീനാരായണ പ്രസാദം ഹാളിൽ നിന്ന് കുടകൾ വന്ന് കൈപ്പറ്റണമെന്നും കുടകൾ മാറ്റിക്കൊണ്ട് ക്ഷേത്ര കമ്മിറ്റി നൽകിയിരിക്കുന്ന കുടകൾ ആനകൾ കമ്മിറ്റി അംഗങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. ഇതാ Thechikottukavu Ramachandran, ഏകഛത്രാധിപതി Thechikottukavu Ramachandran ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നിരിക്കുകയാണ്. എല്ലാ പ്രാദേശിക പൂരം സമാജം ഭാരവാഹികളും അവരവരുടെ ആനകളുടെ പുറത്തുള്ള മുത്തുകുടകൾ മാറ്റി ദേവസ്വം അനുവദിച്ചിരിക്കുന്ന മുത്തുകുടകൾ ഉയർത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിൽ കൂട്ടി എഴുന്നള്ളിപ്പിൽ അണിനിരന്നിരിക്കുന്ന ആനകളുടെ മുൻവശത്ത് വടം കെട്ടിത്തിരിച്ചിട്ടുള്ളതാണ്. വടം കെട്ടിയ ഇതിന് മുൻവശത്തേക്ക് ആരും തന്നെ ഫോട്ടോ എടുക്കുന്നതിനോ മറ്റോ പ്രവേശിക്കാൻ പാടുള്ളതല്ല. പോലീസ് ചെർപ്പുളശ്ശേരി രാജശേഖരൻ, വലമ്പറ്റ് 2 ശ്രീനാരായണ ധർമ്മ സമാജം മുതുവറ ഉഷശ്രീ ശങ്കരൻകുട്ടി, വലമ്പറ്റ് 3 ശ്രീനാരായണ.